Hello, welcome back to my channel craftyme. അപ്പം നമ്മളിതേ ഇന്ന് അടിപൊളി ഇതേ മണി പൗച്ചാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വേസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ കത്തിച്ച് കളയുന്ന നമ്മുടെ പഴയ ജീൻസ് ഉണ്ടാവുമല്ലോ, നിങ്ങൾ കളയുകയും എന്താ പറയുക വേസ്റ്റാക്കി വേസ്റ്റ് ആയിട്ടുള്ള ജീൻസ്, അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ക്യൂട്ട് മണി പൗച്ചാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ അതിനായിട്ട് ദേ ഇതാണ് നമ്മുടെ മെഷർമെൻറ്റ്സ് എന്ന് പറയുന്നത്. കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ജീൻസ് ഇതുപോലെ തന്നെ ജീൻസിൻ്റെ തുണി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക വേസ്റ്റ് ചെയ്ത് കളയുന്ന ജീൻസാണ്, എല്ലാം വേസ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ആ സിബ് എന്ന് പറയുന്ന പഴയ ഒരു ഡ്രസ്സിൻ്റെ ഒരു സിബാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ആ ലൈൻസൊക്കെ വരച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഒട്ടിക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ദേ കറക്റ്റായിട്ട് അതിലേക്ക് ഞാൻ ഗമ്മ് തേച്ചിട്ട് ആ മടക്കി ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ഫുള്ള് ഒട്ടിക്കൽ തയ്ക്കൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഫോണിലൊക്കെ നോക്കിയിരിക്കുന്ന ഒന്നൊന്നര മണിക്കൂറൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മെഷീൻസ് മെഷീനുള്ളവർക്ക് ഏറ്റവും എളുപ്പം, പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കൈ വെച്ചിട്ടാണ് തുന്നുന്നത്. അതായത് മെഷീൻ ഇല്ലാത്തവർക്കും ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിക്കുന്നത്. മെഷീനൊക്കെ ഉള്ളവർക്ക് ഇത് ഈ കൂടിപ്പോയാൽ ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ എല്ലാം സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതായത് കുറച്ച് തയ്യലുകളേ ഉള്ളൂ. അപ്പോൾ ഒന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡ്സ്, അതായത് അത് സിബ്ബർ വയ്ക്കുന്ന സ്ഥലമാണ്, അതിൻ്റെ സൈഡ് ഒരു ഇതായിട്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതിനെ ഒന്ന് മടക്കി ബാക്കിലേക്ക് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ രണ്ട് സൈഡ്സും എന്തായോ വൃത്തിയായിട്ടിരിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ദേ ഈ ഒരു സൈഡ് നിന്ന് നന്നായിട്ട് ഗം തേച്ച് ഒട്ടിച്ചിട്ട് അടുത്ത സൈഡും അതുപോലെ ഞാൻ ഒട്ടിക്കുന്നത്. ഞാൻ ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന നമ്മുടെ ഈ സ്റ്റോൺസും ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുമല്ലോ, ആ ഗമ്മാണ് കേട്ടോ മിക്കതിനും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു പഴയ സിബ് ഉണ്ടല്ലോ, സിബ് വർക്കിംഗ് ആണോ നല്ലതാണോ എന്നൊക്കെ നോക്കി തന്നെ എടുക്കണേ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റ് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ നമുക്കാകെ സങ്കടമാവും. എനിക്കതുപോലൊരു പണി കിട്ടി, അതുകൊണ്ടാണ് പറയുന്നത് സിബ് എടുക്കുമ്പോൾ നല്ല സിബ് തന്നെ എടുക്കാൻ നോക്കുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കണം. എന്നിട്ട് നമ്മൾ ആ സിബ് വയ്ക്കാൻ അതേപോലെ തന്നെ ആ ബി സെവൻ തൗസൻഡ് ഗമ്മ് ഞാൻ നന്നായിട്ട് രണ്ട് സൈഡിലും അതേ അതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം എക്സസ് പാർട്ട് വരുമല്ലോ, ആ എക്സസ് പാർട്ട് നമുക്ക് ഇതുപോലെ പിടിച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം. എക്സ് പാർട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഇത് റെഡിയായി. ഇനി നമുക്ക് മെയിൻ പാർട്ടാണ്. മെയിൻ പാർട്ട് ഞാനതുപോലെ വരച്ച് വെച്ചേക്കുന്നത് വെച്ചാൽ കറക്റ്റായിട്ട് തന്നെ തുന്നിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ സെയിം അളവിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ തുന്നൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. തുന്നൽ മെഷീനുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ദേ സൂചി ആ തുന്നുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം സൂചി വെള്ളിലേക്ക് എടുത്തിട്ട് നൂല് ആ സൂചിയുടെ മുകളിലേക്ക് ഇട്ടിട്ടാണ് കൊരുക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെയാണ് ഫുള്ള് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു ഇൻ്റർലോക്ക് പോലെയൊക്കെ വരും. അതിന് വേറെന്തോ ഒരു ഈ സ്റ്റിച്ചിൻ്റെ വേറെന്തോ പേരുണ്ട്, ബട്ടൺ ഹോൾ സ്റ്റിച്ചോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല, സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ്. അപ്പോൾ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ സ്റ്റിച്ചാണ് ഞാൻ എന്ത് ചെയ്തത് ഫുൾ ഇടുന്നത്. അത് ഇടുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വെളിയിൽ തയ്യലൊന്നും അങ്ങനെ വൃത്തികേടായിട്ട് ഇങ്ങനെ വരത്തില്ല, നല്ലോണം ടൈറ്റ് ചെയ്ത് തന്നെ ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മെഷീനുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം, പെട്ടെന്ന് ചെയ്തെടുക്കാം. അത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ കിട്ടും. അതുപോലെ തന്നെയാണ് ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ആ ഒരു കോർണർ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. നല്ല രീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം, വൃത്തിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, നൂലൊന്നും കുരുങ്ങാതെ നല്ലോണം സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് തന്നെ ആ ഒരു സ്റ്റിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുമേ. അപ്പോൾ ഈ ഒരു സൈഡ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ഇതപ്പോൾ ദേ ഇതുപോലെ കിട്ടും. ഇനി നമുക്കിത് ഈ നമ്മുടെ ആ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് തുന്നിക്കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നെക്സ്റ്റ് സൈഡിലേക്ക് പോകാം കേട്ടോ. ഇത് നല്ല കറക്റ്റായിട്ട് തന്നെ തുന്നിയെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് കെട്ടിട്ട് ടൈറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമ്മൾ അടുത്ത സൈഡിലേക്ക് പോവാണ്. അടുത്ത സൈഡിലേക്ക് പോകുമ്പം അപ്പോൾ ദേ അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡും ദേ ഇതുപോലെ ഒന്ന് ഇതേ സെയിം രീതിയിൽ തന്നെ തുന്നി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡ് ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമ്മൾ തുന്നിയെടുക്കണം. അങ്ങനെ ഇതുപോലെ നമ്മൾ ഇപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ തുന്നിയെടുക്കുക. ഇനി നമുക്ക് മുകൾ ഭാഗമാണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. രണ്ട് സൈഡും ഒക്കെ തുന്നി കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇനി നമ്മൾ ദേ ആ സിബുള്ള ഭാഗം എടുത്തിട്ട് അതിനുശേഷം ദേ നമ്മൾ നേരത്തെ തുന്നി അതുപോലെ തന്നെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഇപ്പോൾ തുന്നി എടുത്തതിൻ്റെ മുകളിൽ ഒരു ശകലം വരുന്ന രീതിക്ക് വെച്ചിട്ട് വേണം തുന്നാൻ. അത് കറക്റ്റ് അളവായതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടെ തുന്നലൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. അതേപോലെ നമ്മൾ നേരത്തെ തുന്നിയെടുത്ത പോലെ തന്നെ അതേ സ്റ്റിച്ചിൽ തന്നെയാണ് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അതേ സ്റ്റിച്ചിൽ തന്നെയാണ് വേഗം വേഗം തുന്നി തുന്നി നമ്മൾ എടുക്കുന്നത്. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ സ്റ്റിച്ച് തന്നെ വെച്ചിട്ട് നമ്മൾ ഫുള്ളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ ഒരു സൈഡ് ഫുള്ളും ദേ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നെക്സ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്തൊന്ന് പകുതി, അതായത് ഒരു സെൻറ്റർ പോർഷൻ എത്തുമ്പോൾ ഇതുപോലൊരു സ്ട്രിപ്പ് അതിലേക്ക് അങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് അതിലേക്ക് തച്ച് വെക്കുന്നത്. അതായത് നമുക്ക് തൂക്കിയൊക്കെ ഇടാനായിട്ട് ചെറിയൊരു ഈ ബാഗിൻ്റെ ഒക്കെ ഇതിൽ കാണുമല്ലോ, അതുപോലെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് കട്ടിയുള്ള സൂചി തന്നെ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. കാര്യം ഇതുപോലെയൊക്കെ ഭാഗങ്ങൾ വരുമ്പോൾ കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അപ്പം നൈസ് സൂചിയാണെങ്കിൽ അത് ബെൻഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കട്ടിയുള്ള സൂചി യൂസ് ചെയ്ത് തന്നെ അത് വൃത്തിയായിട്ട് തയ്ച്ച് എടുക്കുക.
അപ്പോൾ നമ്മളിത് ഇനി തയ്ച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് തിരിച്ചിടുകയാണ്. തിരിച്ചിടുമ്പോൾ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ദേ ഇതുപോലെ നമ്മൾ ഫുള്ളും ഒന്ന് തിരിച്ചിടുകയാണ്. നമ്മൾ നേരത്തെ ആ ഒരു അതിൻ്റെ മുകളിലേക്ക് വെച്ച് ആ ഒരു ഭാഗം മാത്രം ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. ആ ഓപ്പണിംഗ് വരുന്ന ഭാഗം നമ്മൾ നമ്മൾ നമ്മുടെ ഫെവി ബോണ്ടിൻ്റെ ഗമ്മ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് ഒന്ന് സെക്യൂർ ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും ആ ഒരു എന്താ പറയുക ഹോളുള്ള ആ ഭാഗം രണ്ടും ക്ലോസ് ആയി കിട്ടും. നല്ലോണം ഒന്ന് ഗമ്മ തേച്ച് ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും അതൊന്ന് ഫിക്സ് ആയി കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ ഒന്ന് ഗം തേച്ച് ഒന്ന് പ്രസ് ചെയ്ത് നീറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ രണ്ട് സൈഡും നമ്മളിത് ഇതുപോലെ ഗം വെച്ച് ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ലുക്ക് ഇപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇനി അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനതിന് വേണ്ടി ഇത് ഇതുപോലൊരു പ്രിൻ്റ് എടുത്തതിന് ശേഷം അതിലേക്കൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ച് നമ്മളെ ഫെവിക്കോളില്ലേ അത് അതിൻ്റെ മുകളിലേക്ക് തേച്ചിട്ട് ഇതുപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക, അപ്പോഴത്തേക്ക് അതങ്ങ് ഒട്ടിക്കിട്ടും. അതിനുശേഷം എക്സസ് പാർട്ട് വിട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ട് നിൽക്കുന്ന രീതിയിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ ഫെവിബോണ്ട് ഗം വെച്ച് തന്നെ അതിൻ്റെ സൈഡ്സ് ഒന്ന് ഒട്ടിച്ച് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ സൈഡൊക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് ഗം തേക്കുമ്പോൾ അറിയാമല്ലോ ഇങ്ങനെ എക്സായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്റ്റോൺസും അതുപോലെ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും ഒക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇത് ഇങ്ങനെയാണ്. ഞാനിങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്തെടുത്തത്. ഇനി നമ്മുടെ എന്താ പറയുക പൈസയൊക്കെ അതിനകത്തേക്ക് നമുക്ക് ഇട്ട് വെക്കാം, കോയിൻസൊക്കെ ഇട്ട് വെക്കാം. അതുപോലെ തന്നെ സ്കൂളിൽ പോയി എന്താ പറയുക ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ച് ഒന്ന് ഷോ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൗച്ച്. നല്ല അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട്, കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെയില്ലേ. അപ്പോൾ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്ന ജീൻസ് കൊണ്ട് ഉണ്ടാക്കിയ ഈ അടിപൊളി പൗച്ച് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കമൻസൊക്കെ ഇടണേ. ബൈ.